നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് വിലങ്ങ് തടിയായി UAE വിസയ്ക്കുള്ള ഡിപ്പോസിറ്റ് തുക കൂട്ടിയിരിക്കുകയാണ്. ജോലി മാറുന്നതിനിടെ കുടുംബാംഗങ്ങളുടെ വിസ ഹോൾഡ് ചെയ്യുന്നതിന് രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹം, അതായത് അൻപത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് രൂപ ഉണ്ടായിരുന്നത് അയ്യായിരം ദിർഹമാക്കി വർദ്ധിപ്പിച്ചു. പാർട്ട്ണർ ഇൻവെസ്റ്റർ വിസക്കാർ കുടുംബാംഗങ്ങളെയും വീട്ടുജോലിക്കാരെയും സ്പോൺസർ ചെയ്യുന്നതിന് ആയിരത്തി അഞ്ഞൂറ് ദിർഹത്തിന് പകരം ഇനി മൂവായിരം ദിർഹ വീതം നൽകണം. മാതാപിതാക്കളെ സ്പോൺസർ ചെയ്യുന്നതിന് അയ്യായിരം ദിർഹമാക്കി, നിലവിൽ രണ്ടായിരം ദിർഹമായിരുന്നു. വിസ കാലാവധി കഴിഞ്ഞ ശേഷം രാജ്യത്ത് തങ്ങുന്നവർക്കുള്ള പ്രതിദിന പിഴ ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയാക്കി ഏകീകരിച്ചു. അതേസമയം ജോലി നഷ്ടപ്പെട്ടാലും മൂന്ന് മാസം വരെ ശമ്പളം ലഭിക്കുന്ന രീതിയിലാണ് അൺഎംപ്ലോയ്മെന്റ് ഇൻഷുറൻസ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ ഈ പദ്ധതിക്ക് തുടക്കമാകും. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്കും ഫെഡറൽ ഗവൺമെന്റ് തൊഴിലാളികൾക്കും ഈ പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കും. UAE മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് പുറത്തിറക്കിയത്. രണ്ട് വിഭാഗങ്ങളിലായിട്ടാണ് ഈ ഇൻഷുറൻസ് സ്കീം നടപ്പാക്കാൻ പോകുന്നത്. ആദ്യ വിഭാഗത്തിൽ പതിനാറായിരം ദിർഹമോ അതിൽ കുറവോ അടിസ്ഥാന ശമ്പളമുള്ളവരാണ് ഉൾപ്പെടുന്നത്. ഇവർ ഒരു മാസം അഞ്ച് ദിർഹം വീതം അടയ്ക്കണം, അല്ലെങ്കിൽ ഓരോ വർഷവും അറുപത് ദിർഹം ഇൻഷുറൻസ് പ്രീമിയമായി തുക അടയ്ക്കണം. രണ്ടാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് അടിസ്ഥാന ശമ്പളം പതിനാറായിരം ദിർഹത്തിൽ കൂടുതലായിരിക്കണം. ഓരോ മാസവും പത്ത് ദിർഹമാണ് ഈ വിഭാഗത്തിലുള്ളവർ അടയ്ക്കേണ്ടത്. വർഷത്തിൽ നൂറ്റി ഇരുപത് ദിർഹം പ്രീമിയം അടയ്ക്കണം. എങ്കിൽ ഇവർക്ക് ഇതിന്റെ ആനുകൂല്യം ലഭിക്കും. തുക അടയ്ക്കുന്നതിൽ ചില ഇളവുകൾ നൽകിയിട്ടുണ്ട്. വാർഷിക അടിസ്ഥാനത്തിലോ ആറു മാസത്തിലൊരിക്കലോ മൂന്ന് മാസത്തിലൊരിക്കലോ അതുമല്ലെങ്കിൽ ഓരോ മാസമോ പ്രീമിയം അടയ്ക്കാൻ സാധിക്കും. തൊഴിലാളികൾ നേരിട്ട് അടയ്ക്കുന്നതിനാൽ ഒരു സാമ്പത്തിക ബാധ്യതയും കമ്പനികളുടെ മേൽ വരില്ല. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി രാജ്യത്തെ ഒൻപത് ഇൻഷുറൻസ് കമ്പനികളുമായി ധാരണയിലെത്തി. ഒന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന ജീവനക്കാർക്ക് പരമാവധി പതിനായിരം ദിർഹം വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് ഇരുപതിനായിരം ദിർഹം വരെയും ജോലി നഷ്ടപ്പെട്ടാൽ മൂന്ന് മാസത്തേക്ക് ശമ്പളം ലഭിക്കും. ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനികളുടെ പൂളിന്റെ പ്രത്യേക website, smart application, call centre എന്നീ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ക്ലെയിം അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ജോലി നഷ്ടപ്പെട്ട മുപ്പത് ദിവസത്തിനകം അപേക്ഷ നൽകിയിരിക്കണമെന്നതാണ് നിബന്ധന. അപേക്ഷ നൽകി രണ്ടാഴ്ചയ്ക്കകം പണം ലഭിക്കും. മൂന്ന് മാസം വരെ തുക ലഭിക്കും. എന്നാൽ ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമായതിനു ശേഷം പന്ത്രണ്ട് മാസം തുടർച്ചയായി ജോലി ചെയ്യുകയും വേണം. എങ്കിൽ മാത്രമേ ക്ലെയിം ലഭിക്കുകയുള്ളൂ. രാജ്യം വിട്ടു പോവുകയോ മറ്റൊരു ജോലിയിൽ പ്രവേശിക്കുകയോ ചെയ്യുകയാണെങ്കിൽ തുക ലഭിക്കില്ല. കൂടാതെ അച്ചടക്ക നടപടികളുടെ ഭാഗമായി പുറത്താക്കിയവർക്കും ഇൻഷുറൻസ് തുക ലഭിക്കില്ല. കമ്മീഷൻ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് പദ്ധതിയിൽ ചേരാൻ സാധിക്കും. സ്വന്തം കമ്പനിയിൽ ജോലി ചെയ്യുന്നവർ, ഗാർഹിക തൊഴിലാളികൾ, താൽക്കാലിക കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവർ, പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർ എന്നിവർക്കൊന്നും പദ്ധതിയിൽ ചേരാൻ സാധിക്കില്ല. കമ്പനികളുടെ പൂളിന്റെ വെബ്സൈറ്റ്, കിയോസ്ക് മെഷീനുകൾ, മണി എക്സ്ചേഞ്ച് കമ്പനികൾ, ബാങ്ക് എ ടി എമ്മുകൾ, എന്നിവയിലൂടെ പദ്ധതിയിൽ അംഗങ്ങൾ ആകാൻ സാധിക്കും. കൂടാതെ മന്ത്രാലയം നിശ്ചയിക്കുന്ന മറ്റ് ചാനലുകളിലൂടെയും ഇൻഷുറൻസ് പദ്ധതിയിൽ ചേരാൻ സാധിക്കും. കൂടുതൽ വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.